ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറയാമെന്ന്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇടുക്കിയിലേക്കാണ്. ഈ വീട്ടിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ. പിന്നെ നമ്മുടെ റൂമിൽ തന്നെ ഒരു ടേബിളും ചെയറും ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്റൂമിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. എസിയോ ഫാനോ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഞങ്ങൾ കുറച്ച് വൈകിയാണ് റൂമിലെത്തിയത്. അതുകൊണ്ട് തന്നെ ക്ഷീണം കാരണം നേരത്തെ കിടന്നുറങ്ങി. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ എണീറ്റിട്ട് ഞങ്ങളിതേ ഒരു കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. പുറത്ത് നല്ല കാറ്റും മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദേ വെള്ളം വെച്ച് പഞ്ചസാര ഇട്ട് ഇവിടുത്തെ സ്പെഷ്യൽ തേയിലയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചായ ഇടുന്നത്. ദേ നമ്മുടെ കട്ടൻ ചായ റെഡി. ജനലിൽ കൂടി പോലും നല്ല കാഴ്ചകളാണ്. കുറേ കാലം മുമ്പത്തെ നമ്മുടെ നാടിൻ്റെ ഒരു ഗ്രാമീണതയൊക്കെ ഇല്ലേ, അതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഫോണിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്കിങ്ങനെ പ്രകൃതിയോട് ലയിച്ചിരിക്കാൻ പറ്റും. ദേ ഇതാണ് മഴവെള്ള സംഭരണി. ഇതിൽ നിന്ന് താഴേക്ക് നമുക്ക് ഇറങ്ങി പോകുന്നത് ഏലത്തോട്ടത്തിലേക്കാണ്. ഇപ്പോൾ ഏലം പൂക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. പൂവും ഉണ്ടായിരുന്നു കേട്ടോ, നിറയെ ഏലക്ക ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണിത് നേരിട്ട് കാണുന്നത്. നല്ല ഭംഗിയില്ലേ ഈ പൂവ് കാണാനായിട്ട്. തന്നെയല്ല ചീവീടുകളുടെ ശബ്ദവും അങ്ങ് ഉള്ളിലേക്ക് നടന്നു പോകാനൊരു കുറേ ദൂരമുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ചെടികൾക്ക് എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാവും. ദേ മരങ്ങൾക്കിടയിൽ കൂടി മലകൾ കണ്ടോ. ഞാൻ എണീറ്റ പാടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പം അമ്മ അവിടെ ദേ ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടോ. ഇതാണ് +2 പഠിക്കുന്ന അപ്സരമോള്. ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കൂട്ടായി. എനിക്ക് ഇടുക്കിയിലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ആള്. പിന്നെ അവിടുത്തെ ചെടികളൊക്കെ കാണിച്ചു തന്നു. ഇതവിടുത്തെ റോസാണ് കേട്ടോ. ഇത് ഈ നീളത്തിൽ വളരുന്ന കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഇവിടുത്തെ ജമന്തിയാണ് കേട്ടോ. ഞാൻ നാട്ടിലെങ്ങും കണ്ടിട്ടില്ല. ആ പറഞ്ഞതുപോലെ സമയം പോയി, നമുക്കിനി പോവണ്ടേ. ഇതാണ് നമ്മുടെ ടെറസിന് മുകളിൽ നിന്നുള്ള വ്യൂ. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്തെല്ലാം ഇറങ്ങി. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ എനിക്കെന്താ ഓർമ്മ വരുന്നതെന്നറിയോ? കുറേ കാലം മുമ്പുള്ള നമ്മുടെ നാട്ടിൻപുറത്തെ വഴികളില്ലേ, ഒട്ടും പുരോഗമനമില്ലാത്ത പഴയ വഴി. അപ്പോൾ നമ്മൾ ഇടുക്കിയോട് ബൈ പറയാണ്. ദോ ആ ദൂരെ കാണുന്നതൊരു അമ്പലമാണ് കേട്ടോ, മലയുടെ മുകളിൽ. അങ്ങനെ ആ കാറ്റൊക്കെ ഏറ്റ് ഏലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടി നമ്മൾ നടന്ന് നടന്ന് റോഡിലെത്തി. ഞാൻ ഓട്ടോ വിളിക്കണ്ടെന്ന് പറഞ്ഞു, കാരണം നടന്ന് ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകണമല്ലോ. അങ്ങനെ നമ്മൾ ആ കയറ്റം ഇറങ്ങി വരുന്നത് മെയിൻ റോഡിലേക്കാണ്. ഇവിടെയാണെങ്കിൽ വളരെ വിജനമാണ്, വലിയ തിരക്കുകളോ വാഹനങ്ങളോ ഒന്നുമില്ല. ഇവിടെ പഴയ കാലത്തെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, ചെറുകടികളും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ ഓട്ടോ വന്നു. ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ ടൗണിൽ വന്നു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊറോട്ടയും മുട്ടക്കറിയും പിന്നെ കപ്പയും മീൻകറിയും വാങ്ങിക്കഴിച്ചു. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടുത്തെ കപ്പയും മീൻകറിയും. ഞാൻ ആലപ്പുഴക്കാരിയാണെങ്കിലും കുട്ടനാട്ടിലെ അല്ലെങ്കിൽ ആലപ്പുഴയിലെ മീൻകറി തോറ്റു പോകുന്ന മീൻകറിയായിരുന്നു കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത മീൻകറി. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ട് വേഗം നമ്മൾ അടുത്ത ബസ് പിടിക്കാൻ വേണ്ടി വന്നു. പ്രൈവറ്റ് ബസ്സിലാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വന്നത്. ഈ യാത്രയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയത് കട്ടപ്പന വഴിയായിരുന്നു, ഇങ്ങോട്ട് വന്നത് അടിമാലി വഴിയും. പ്രൈവറ്റ് ബസ്സിലെ പാട്ടും കേട്ട് മലയും പുഴയും ആസ്വദിച്ച് വരുന്ന ഒരു ഫീല് ഈ വഴി വന്നപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ടൗണിലെത്തി. നമ്മുടെ യാത്ര തീരുകയാണ്. ഇനിയും യാത്ര തുടരാനായിട്ട്. Okay, bye.